ഇപ്പൊ മോദി ഒരുപാട് നുണകൾ പറഞ്ഞ് നടക്കുകയാണ് എന്ന് നമുക്കറിയാം. പക്ഷെ ഇന്ന് സംഭവിച്ച മറ്റൊരു കാര്യമുണ്ട്. അതായത് മോദി ഒന്നാം നമ്പറായിട്ട്, അതായത് ഒരാളെ പരിഹസിക്കാൻ വേണ്ടി പോയതാണ്. ഒറീസയിലെ മുഖ്യമന്ത്രിനെ പരിഹസിക്കാൻ വേണ്ടി പോയതാണ്. അങ്ങനെ പരിഹസിക്കാൻ പോയ മോദി അതിനേക്കാൾ വലിയ പരിഹാസ്യനായി മാറിയിരിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനത്തെ ഒരു സംഭവമാണ് ഇന്ന് നടന്നിട്ടുള്ളത്. അപ്പൊ അതെന്താണെന്ന് പറയാനാണ് ഈ വീഡിയോ. അപ്പൊ ഇവിടെ നിങ്ങൾ കാണുന്നത് നവീൻ പട്നായിക് ഒഡീസയിലത്തെ മുഖ്യമന്ത്രിയാണ്. അതും ചില്ലറക്കാരനല്ല. മുപ്പത് ഇരുപത് വർഷമായിട്ട് മുഖ്യമന്ത്രിയാണ്. നാല് തവണ മൃഗീയ ഭൂരിപക്ഷത്തിൽ ജയിച്ചൊക്കെ ഒരാളാണ്. മൂപ്പര് ആദ്യ കാലഘട്ടത്തിൽ ഏറ്റവും തുടക്കത്തിൽ ബി ജെ പിയുമായിട്ട് കൂട്ടുകെട്ടൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ പിന്നെ മുറിച്ചതിന് ശേഷം ഇപ്പൊ പതിനഞ്ച് കൊല്ലമായിട്ട് ബി ജെ പിയുമായിട്ട് യാതൊരു ബന്ധവുമില്ല. എന്ന് മാത്രമല്ല, ഇപ്പൊ ബി ജെ പിയുടെ ഏറ്റവും വലിയ എതിരാളിയാണ്. അല്ലെങ്കിൽ മറ്റൊരു ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഇയാളുടെ ഏറ്റവും വലിയ എതിരാളി ബി ജെ പി ആണ് ഒഡീസയിൽ, അങ്ങനെയും പറയാം. എന്തായാലും വേണ്ട, ഇവര് ശത്രുക്കളാണ്, ബി ജെ പിയും ഈ നവീൻ പട്നായിക്കും. അപ്പൊ ഈ നവീൻ പട്നായിക് എന്ന ഈ മുഖ്യമന്ത്രിയുടെ പാർട്ടി ബിജു ജനതാദളാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോ ഈ ഒരു വ്യക്തിനെ നാറ്റിക്കാൻ വേണ്ടിയിട്ട്, അതായത് കൊച്ചാക്കാൻ വേണ്ടിയിട്ട്, അതായത് ഒരു വിവരവും വിദ്യാഭ്യാസം ഇല്ലാത്ത ആളാണെന്ന് ജനങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട്, മോദിക്ക് പിന്നെ ഇഷ്ടം പോലെ വിവരം വിദ്യാഭ്യാസം ഉണ്ടല്ലോ, കലം കമഴ്ത്തിയിട്ട് ഇങ്ങനെ പൈപ്പെടുത്തിട്ട് സ്റ്റവൊക്കെ കത്തിക്കുന്ന തലച്ചോറൊക്കെ ഭയങ്കരം തന്നെയല്ലേ, A is equal to plus B square എന്നൊക്കെ പറയുന്ന. അപ്പൊ മോദിക്ക് നല്ല വിവരമുണ്ട്, പക്ഷെ ഇയാൾക്ക് വിവരമില്ല എന്നുള്ള രീതിയിൽ പരിഹസിക്കാൻ വേണ്ടിയിട്ടാണ് മോദി ചെന്നത്. അങ്ങനെ എന്താണ് ഈ നവീൻ പട്നായിക്കിനെ മോദി പരിഹസിച്ചത് എന്ന് മോദി തന്നെ പറയണ കേട്ടു നോക്കാം.
जरा नवीन बाबू को कहीं खड़े कर दीजिए और उनको बिना कागज लिए उनको कहिए कि आप उड़ीसा के जिलों के नाम बोलिए और जिलों के कैपिटल के नाम बोलिए।
ആ ഇവിടെ മോദി പറഞ്ഞത് എന്താ അറിയോ? അതായത് ഈ ഒറീസ മുഖ്യമന്ത്രി ജനിച്ചു വളർന്നത് ഒറീസയിലാണ്, ഇരുപത് വർഷമായിട്ട് മുഖ്യമന്ത്രിയാണ്. പക്ഷെ എന്നാലും ഈ ഒറീസ മുഖ്യമന്ത്രിക്ക് ഒറീസയെ കുറിച്ച് ഒന്നും അറിയില്ല എന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ട് പറയാണ് ഈ നവീൻ പട്നായിക്കിനെ പിടിച്ച് ഒരു സ്ഥലത്ത് നിർത്തുക, എന്നിട്ട് ബുക്കിന്റെയോ പേപ്പറിന്റെയോ ഒന്നും സഹായം ഇല്ലാതെ മൂപ്പരോട് ചോദിക്കുക, ഈ ഒഡീസയിൽ എത്ര ജില്ലയുണ്ട്, ആ ഓരോ ജില്ലയുടെയും തലസ്ഥാനം എന്താണ് എന്ന് ചോദിച്ചാൽ ഒരു ചുക്കും അയാൾക്ക് അറിയില്ല. അതാണ് ഈ ഇരുപത് വർഷമായിട്ട് ഒറീസയുടെ മുഖ്യമന്ത്രി ആയിരിക്കുന്ന ഈ നവീൻ പട്നായിക്കിന്റെ വിവരം എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട്, എന്ന് പരിഹസിച്ച് ജനങ്ങളുടെ മുമ്പിൽ പറയാൻ വേണ്ടിയിട്ട് ശ്രമിച്ചതാണ് ഈ മോദി. പക്ഷെ സത്യത്തിൽ ഇവിടെ ആരാ നാറിയത്? ഒന്നാം നമ്പറായിട്ട് ഭൂലോക വെഡ്ഡിയാണ്, ഭൂലോക വിവരമില്ലായ്മയുള്ള ഒരാളാണ് മോദി എന്ന് തെളിയുകയല്ലേ ചെയ്തത്. ഇന്ത്യയില് ഇന്ത്യക്ക് തലസ്ഥാനമുണ്ട് ഡൽഹി, സംസ്ഥാനങ്ങൾക്ക് തലസ്ഥാനമുണ്ട്, ജില്ലക്ക് എവിടെയാണ് തലസ്ഥാനം?
ഇയാൾ പറയുന്നത് ഓരോ ജില്ലയുടെ തലസ്ഥാനം ചോദിക്കാനാ പറയുന്നത്. ജില്ലകൾക്ക് തലസ്ഥാനം ഇല്ലല്ലോ, പിന്നെ എങ്ങനെ ചോദിക്കും? ഒരു പത്ത് വർഷമായിട്ട് പ്രധാനമന്ത്രി ആയിരിക്കുന്ന ഒരാൾക്ക് ജില്ലക്ക് തലസ്ഥാനം ഇല്ല എന്ന് അറിയില്ല. അപ്പൊ ആരവിടെ നാറിയത്? നാറിയോടത്തുണ്ട്. കുട്ടികൾക്ക് പോലും ഉള്ള അറിവ് ഈ ഒരു മന്ദപ്പനില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പത്ത് എഴുപത്തി മൂന്ന് വയസ്സായി ഇന്ത്യയിലാ ജീവിക്കുന്നത്. എത്രയോ ജില്ലകളിൽ സഞ്ചരിച്ചിട്ടുണ്ടാവും, എവിടെയെങ്കിലുമൊക്കെ താമസിക്കുന്നുണ്ടാവില്ല, അതോ ജില്ലയായിരിക്കുമല്ലോ. അപ്പൊ ഇതുവരെ അറിയില്ലേ ജില്ലക്ക് തലസ്ഥാനം ഇല്ല എന്നുള്ള കാര്യം ഇയാൾക്ക് അറിയില്ലേ ഇത്രയും വർഷം ജീവിച്ചിട്ട്? അപ്പൊ ഇവിടെ ആരാണ് ഭൂലോക വിഡ്ഢി? അപ്പൊ അതുകൊണ്ടാണ് ഇന്ത്യക്കാർ പറയുന്നത് ഞങ്ങൾക്ക് മടുത്തു, പത്ത് വർഷം ഒരു വിവരം വിദ്യാഭ്യാസം ഇല്ലാത്തൊരു മണ്ടനാണ് ഞങ്ങളെ ഭരിച്ചിട്ട് ആകെ ചെയ്തതെന്ന് പറഞ്ഞാല് അദാനി അംബാനി പോലത്തെ വ്യവസായികളെ കോടീശ്വരന്മാരാക്കി, ആ കോടികൾ പുട്ടടിച്ചു, മോഷ്ടിച്ചു, മോഷണം മോഷണം മോഷണം, ഇത് മാത്രമല്ലേ ഉള്ളൂ. ഗുണ്ടായിസം, മോഷണം, പ്രതിപക്ഷ പാർട്ടിക്കാരൻ ജയിലിലിടുക, എം എൽ എമാരിനെ ആയിരം കോടി രണ്ടായിരം കോടി കൊടുത്ത് വാങ്ങുക, അതേപോലെ തന്നെ എം എൽ എ എം പിമാരൊക്കെ ഭീഷണിപ്പെടുത്തി റെയ്ഡ് കാണിച്ചിട്ട് എല്ലാവരെയും സ്വന്തം പാർട്ടിയിലേക്ക് ചേർക്കുക, ഭൂലോക കള്ളന്മാരനെ മുഴുവൻ എവിടെയൊക്കെ കള്ളന്മാരുണ്ടോ അവരിനൊക്കെ സ്വന്തം പാർട്ടിയിൽ ചേർക്കുക. ഇപ്പൊ ഈ പ്രജ്വൽ റാവണ്ണ വരെയുള്ള ആളുകൾ, അതിന് മുമ്പേ ഒരുപാട് ആളുകൾ കോൺഗ്രസ് പാർട്ടിയിലും മറ്റുള്ള പാർട്ടിയിലൊക്കെ ഉണ്ടായിരുന്ന ഒരുപാട് അഴിമതിക്കാർ, എഴുപതിനായിരം കോടിയൊക്കെ അഴിമതി നടത്തിയവരെ വരെ ബി ജെ പിയിൽ ചേർത്തി അവരുടെ വൈറ്റ് വാഷ് ചെയ്ത് വാഷിംഗ് മെഷീനിലിട്ട് വെളുപ്പിച്ചതിന് ശേഷം അവർക്ക് കേസൊന്നും ഇല്ലാതായി ബി ജെ പിയിൽ ചേർന്നു എല്ലാവരും. ഇപ്പൊ ബി ജെ പിയിലാണ് എല്ലാ ക്രിമിനൽസും ഉള്ളത്. ഇതൊക്കെ നന്നായിട്ട് അറിയും എന്നല്ലാതെ അണുമണി കാശിനുള്ള ലോക വിവരം, വിദ്യാഭ്യാസം, ഈ രണ്ട് സംഗതി മോദിക്കില്ല എന്ന് മോദി ഓരോ ദിവസം ചെല്ലുന്ന ചെല്ലുന്ന സ്ഥലങ്ങളിൽ തെളിയിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഒരു അവസാനത്തെ ഉദാഹരണമാണ് ഇപ്പൊ നിങ്ങൾ ഈ കണ്ടത്. പക്ഷെ ഇത് അവസാനത്തെയാണെന്ന് പറയണ്ട, ഇനി ദിവസങ്ങളിനെ കടന്നു പോകുമ്പോൾ ഇതേപോലെ തന്നെ ഒരുപാട് വിവരമില്ലായ്മ ഈ ഒരു വ്യക്തി വിളിച്ചു പറയാൻ പോവുകയാണെന്ന കാര്യത്തിൽ സംശയം വേണ്ട. മൂപ്പരാണല്ലോ പറഞ്ഞത് മേഘത്തിന്റെ പിന്നിൽ കൂടെ യുദ്ധവിമാനം പോയാൽ പാകിസ്ഥാനികൾ നോക്കുമ്പോൾ കാണൂല എന്നൊക്കെ പറഞ്ഞില്ലേ. അപ്പൊ ഇതാണ് ഈ ഒരു വ്യക്തിയുടെ ലോക വിവരം എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഇപ്പൊ എല്ലാ ജനങ്ങളും പറയുന്നത് ഇയാളുടെ മാറ്റിയിട്ട് എത്രയും പെട്ടെന്ന് വിവരം വിദ്യാഭ്യാസമുള്ള മുഖ്യമന്ത്രി, മന്ത്രി, പ്രധാനമന്ത്രി എല്ലാവരെയും എല്ലാവരും വിദ്യാഭ്യാസമുള്ളവരായിരിക്കണം, എന്നാൽ ജനങ്ങൾക്ക് വല്ല ഗുണമുണ്ടാവും എന്നാണ് ഇപ്പൊ എല്ലാവരും പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പൊ ഡൽഹിയിൽ നിങ്ങൾ നോക്കിയാൽ മുഴുവനും വിദ്യാഭ്യാസമുള്ളവരാണ്. കെജ്രിവാൾ മുതൽ എല്ലാ മന്ത്രിമാരും അവരുടെ എല്ലാ എം എൽ എമാരും നല്ല വിവരം വിദ്യാഭ്യാസമുള്ള ആൾക്കാരാണ്. ഡൽഹി അതുകൊണ്ട് തന്നെ വളരെ നല്ല രീതിക്കാണ് പോകുന്നത്. അതേപോലെ തന്നെ രാഹുൽ ഗാന്ധി നല്ല വിദ്യാഭ്യാസം ഉള്ള ഒരാളാണ്. അതേപോലെ തന്നെ കേരളത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഞാൻ ഇപ്പൊ അടുത്ത കാലത്ത് കണ്ട നല്ല ഒരു വിദ്യാഭ്യാസമുള്ള ആളെന്ന് പറയുന്നത് ഷാഫി പറമ്പിലാണ്. അപ്പൊ ഇതുപോലത്തെ ആൾക്കാർ വേണം എല്ലാ പാർട്ടിയിലും, കോൺഗ്രസ് പാർട്ടിയിൽ മാത്രമല്ല എല്ലാ പാർട്ടിയിലും. അപ്പൊ ഏത് പാർട്ടി ജയിച്ചാലും ജനങ്ങൾക്ക് ഗുണമുണ്ടാവും. അപ്പൊ അതുകൊണ്ടാണ് ജനങ്ങൾ ഇങ്ങനെയൊക്കെ പറയുന്നത്. പക്ഷെ ഈ ഒരു വ്യക്തി മോദി യാതൊരു ഉളുപ്പില്ലാതെ സ്വന്തം വിവരമില്ലായ്മ അങ്ങനെ കൊണ്ടുപോയിട്ട് ജനങ്ങളുടെ മുമ്പിൽ ഞാനൊരു വിവരമില്ലാത്തവനാണേ എന്ന് കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ വീഡിയോ ഇപ്പൊ എത്ര ആൾക്കാർ കണ്ടെന്നാ നിങ്ങളുടെ വിചാരം? എല്ലാവരും പരിഹസിക്കുകയാണ്. ഓരോരുത്തർ പറയുന്നത് ഈ ജാതി നാറിയാണോ പത്ത് കൊല്ലം ഭരിച്ചതെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ഈ ഒരു വീഡിയോ ഇത്ര മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.